ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതി പൂക്കളം ഒരുക്കിയതിന് ജവാന്മാർ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ദേശസ്നേഹികൾക്കെതിരെ കേസെടുത്ത നടപടിക്കെതിരായി യുവമോർച്ച തൃശൂർ നോർത്ത് ജില്ലയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളമിട്ട് പ്രതിഷേധിച്ചു. ഗുരുവായൂർ മഞ്ജുളാലിന് മുന്നിൽ നടന്ന പ്രതിഷേധം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ അനീഷ് ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ കാളിദാസ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, സുജയൻ മാമ്പുള്ളി, മനീഷ് കുളങ്ങര, കെ സി രാജു, പ്രസന്നൻ വലിയപറമ്പിൽ, ജിഷാദ് ശിവൻ, തിൽക്ക നളന്ദ, അഭിജിത്ത് മാമ്പുള്ളി, വിശാഖ് അർജുന, ദീപ ബാബു എന്നിവർ പങ്കെടുത്തു.
കടപ്പാടുണ്ടായിരിക്കില്ല. അവർക്ക് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയാൻ സാധ്യമല്ല, താല്പര്യമുണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റുകാർ താല്പര്യമുണ്ടാവില്ല. കാരണം അവന്റെ ആഗ്രഹം എല്ലാ കാലത്തും ഈ രാജ്യം പതിനാറോ പതിനേഴോ കഷ്ണങ്ങളായിട്ടിരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രാജ്യം മുറിഞ്ഞു പോകണമെന്ന് ആഗ്രഹമുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സാണ് ഈ രാജ്യത്തിനകത്തേക്ക് വരുന്ന ഛിദ്രശക്തികളെ എതിർത്ത് തോൽപ്പിക്കുന്ന, യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്ന, അവരെ വകവരുത്തുന്ന പട്ടാളക്കാരുടെ അവരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് പൂക്കളത്തിൽ പരാമർശിക്കുമ്പോൾ പോലും അതിന് കേസെടുക്കാൻ തയ്യാറാവുന്നത് ആ സർക്കാരിന്റെ ഈ രാഷ്ട്രത്തോടുള്ള അഖണ്ഡ ഭാരതം എന്ന സങ്കല്പത്തോട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാലത്തും ഉൾക്കൊള്ളാൻ സാധിക്കില്ല തെളിവാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്.